മകരവിളക്കിന് മണിക്കൂറുകൾ അവശേഷിക്കെ ഭക്തജന തിരക്കിൽ സന്നിധാനം. അരവണ പ്രതിസന്ധി മാറ്റമില്ലാതെ തുടരുന്നതുമൂലം പ്രസാദ കൗണ്ടറിന് മുന്നിൽ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നത് മണിക്കൂറുകളാണ്. അതേസമയം മകരവിളക്കിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ അറിയിച്ചു.
മകരവിളക്ക് ദർശനത്തിന് വേണ്ടി ഭക്തജനങ്ങൾ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമായി തമ്പടിച്ച് തുടങ്ങിയത് തിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസവും 66,000-ത്തോളം ഭക്തർ മാത്രമാണ് 18-ാം പടി ചവിട്ടിയത്. മകരവിളക്കിന് നട തുറന്നതിന് ശേഷം ശരാശരി 9,000-ത്തിലധികം തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്തിയിരുന്നത്. അതേസമയം മകരവിളക്കിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി 10 വ്യൂ പോയിന്റുകൾ ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പറഞ്ഞു. 16-ാം തീയതി മുതൽ വെർച്വൽ ക്യൂ സംവിധാനം വഴി 50,000 പേർക്കും 17 മുതൽ 20-ാം തീയതി വരെ 60,000 പേർക്കും പ്രവേശനമുണ്ടായിരിക്കുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. 16 മുതൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം പുനഃസ്ഥാപിക്കുമെന്നും വ്യക്തമാക്കി.
16-ന് ഇപ്പോൾ നമ്മൾ സ്പോട്ട് ബുക്കിംഗ് 50,000 പേരെയാണ്. സ്പോട്ട് ബുക്കിംഗ് 50,000 16-ാം തീയതി. അല്ല, സ്പോട്ട് ബുക്കിംഗ് അല്ല, virtual queue, sorry, virtual queue 50,000. 17 മുതൽ 20 വരെ 60,000. 17 മുതൽ 20 വരെ 60,000. പിന്നെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. 16 മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. പക്ഷെ 3 കേന്ദ്രങ്ങളിൽ: നിലയ്ക്കൽ, പമ്പ, വണ്ടിപ്പെരിയാർ.
അതേസമയം പ്രസാദ കൗണ്ടറിന് മുൻപിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നത് ഭക്തജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഒരാൾക്ക് 5 ടിൻ അരവണ വീതം മാത്രമാണ് വിതരണം ചെയ്യുന്നത്. janam, സന്നിധാനം.